ദേശീയപാത വികസനം ഉടൻ പൂർത്തിയാക്കി ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് ധർണ സമരം സംഘടിപ്പിച്ച് DYFI. പരിപാടി DYFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വടകരയിൽ വലിയ ഗതാഗതക്കുരുക്കും യാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ്. നടത്തിപ്പുകാരായ വഗാഡ് ഗ്രൂപ്പ് അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടത്തുന്നത്. മറ്റു പലയിടത്തും ദേശീയപാത വികസനം അവസാന പ്രവർത്തികളിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നാൽ വടകരയിൽ പ്രവൃത്തി ഇഴഞ്ഞ് നീങ്ങുകയാണ്. വടകരയിൽ നിന്ന് മറ്റു പ്രദേശത്തേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണത്തെ തുടർന്ന് നടത്തിയ ഗതാഗത ക്രമീകരണം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത രീതിയിലാണ് റോഡുള്ളത്. ഒരു വ്യക്തതയുമില്ലാത്ത ക്രമീകരണം എന്ന നിലയിൽ മാത്രമല്ല, അപകടമുണ്ടാക്കുന്ന നിലയും ഉണ്ട്. വഴിയാത്രക്കാർക്ക് വഴി നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യവുമുണ്ട്. ട്രാഫിക് പോലീസ് കാര്യക്ഷമമായി ഇടപെടണം. ഈ ദുരിതത്തിന് പെട്ടെന്ന് പരിഹാരമുണ്ടാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്ന് DYFI ആവശ്യപ്പെട്ടു. പരിപാടി DYFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
എം പി ആയി തെരഞ്ഞെടുക്കപ്പെടുമ്പോ നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനം എന്ന് പറയുന്നത്, നേരത്തെ സൂചിപ്പിച്ച ഹൈവേ വികസനത്തിന് വികസനത്തിന്റെ ഹൈവേ നിർമ്മാണത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും ചുമതല വഹിക്കുന്ന ഹൈ- നാഷണൽ ഹൈവേ അതോറിറ്റി of ഇന്ത്യക്ക് നിങ്ങൾക്ക് വിളിച്ച് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി കഴിയും. ഇപ്പൊ മഴ ആരംഭിച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. യാത്രക്ക് ഒരു ആശ്വാസവും ലഭിക്കുന്നില്ല. അങ്ങേയറ്റം ദുരിതത്തിലേക്കാണ് ഈ വടകര പട്ടണത്തിലെ യാത്ര മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, റോഡ് ടാറ് ചെയ്യുമ്പോൾ, ആ ടാറ് ചെയ്യുന്ന പ്രവൃത്തി നടക്കുമ്പോൾ അതിന്റെ രണ്ട് ഭാഗത്തും ആളുകൾ നിന്ന് വാഹനങ്ങളെ ക്രമീകരിച്ചു വിട്ട് ഒരാൾക്കും അപകടം പറ്റാത്ത രീതിയിലാണ് ടാറിംഗ് പ്രവർത്തനം ഉൾപ്പെടെ ഒരു പ്രധാന പാതയോരത്ത് നടക്കുമ്പോ അല്ലെങ്കിൽ ഗ്രാമീണ പാതയോരത്ത് നടക്കുമ്പോൾ പോലും നടക്കാറുള്ളത്. ഇവിടെ ഈ വടകര പട്ടണത്തിനകത്ത്, ഈ ഹൈവേക്കകത്ത് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് മാസങ്ങളേറെയായി. എന്ത് സുരക്ഷാ പ്രവർത്തനമാണ് ഈ വടകരക്കകത്ത് നടന്നിട്ടുള്ളത്? ഒരു സുരക്ഷാ പ്രവർത്തനവും ഇല്ല എന്ന് മാത്രമല്ല, ആളുകളുടെ ജീവൻ അപഹരിക്കുന്ന രീതിയിലേക്ക് കോൺക്രീറ്റ് കൊണ്ടുള്ള വലിയ വലിയ രീതിയിലേക്കുള്ള കോൺക്രീറ്റ് ഇടിച്ചു പൊളിച്ച് മാറ്റിയിട്ടത് പാറക്കല്ല് പോലെ, അതുപോലെ തന്നെ കമ്പികളെല്ലാം.
Block secretary M K Vikesh, block president R S Ribesh, block treasurer T T Jineesh എന്നിവർ സംസാരിച്ചു.